Jamaat-e-Islami യുടെ രാഷ്ട്രീയ നിലപാട് മാത്രമേ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ളൂ എന്ന രൂപത്തിലെ ചില വാർത്തകൾ വരുന്നു. ഇതിന് രാഷ്ട്രീയ പാർട്ടികൾ അതിന് ശക്തമായ രൂപത്തിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. ആ പ്രതികരണങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് മുസ്ലിം സമുദായം മൊത്തത്തിലാണ്. സംഘപരിവാർ പറയുന്നത് ഇന്ത്യയിൽ ഒരു രാമരാജ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രവാദം. അതേ ആശയം തന്നെയാണ് Jamaat-e-Islami ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം, മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നതും ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ വാദം ഇസ്ലാമിനില്ല. ജമാഅത്ത് ഈ രാഷ്ട്രീയ നിലപാട് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പഴയകാലത്തെ എല്ലാ ലേഖനങ്ങളും പുസ്തകങ്ങളും എല്ലാ രചനകളും അവരെന്ത് ചെയ്യണം? പിൻവലിക്കണം. ഇത് പൊതുസമൂഹത്തോട് പറയും വേണം. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉൾക്കൊള്ളുന്ന ഏത് പാർട്ടികളാവട്ടെ, കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, മറ്റേത് സംഘടനകളാവട്ടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവർ യഥാർത്ഥത്തിൽ ഒരു വിഭാഗത്തെ തങ്ങളോടൊപ്പം ചേർക്കുമ്പോൾ അതിലൊരു യുക്തി ഉണ്ടാവണമല്ലോ. ഇവരുടെ ആശയങ്ങളിൽ മാറ്റമില്ല എങ്കിൽ എന്തിനത് ഏറ്റെടുക്കണം? അവരുടെ പാപഭാരം മുഴുവനും അവസാനം UDFൻ്റെ തലയിൽ വെച്ച് കെട്ടുന്ന അവസ്ഥയിലേക്കെത്തും.